ദഹന പ്രക്രിയയെ ക്ലിയറാക്കാനും ദഹനം നടക്കാൻ എളുപ്പമാവാനും സാധിക്കുന്ന ദ്രാവകമാണ് പിത്തദ്രാവകം എന്നുള്ളത്. ഈ ദ്രാവകത്തിൽ വേസ്റ്റുകൾ അടിഞ്ഞുകൂടുക, അഥവാ ഡയറ്റിന് വേണ്ടിയിട്ട് മരുന്ന് ചില ആളുകൾ തടി കുറയാൻ വേണ്ടി മരുന്നുകൾ കുടിക്കുക, അതുപോലെ പെട്ടെന്ന് തടി കുറക്കാൻ ശ്രമിക്കുക, പെട്ടെന്ന് തടി കൂടുക, ഹോർമോണുകളും കെമിക്കൽ ചേർന്ന ഭക്ഷണത്തിൻ്റെയും കാരണത്താലാണ് പിത്താശയത്തിലും അതുപോലെ കിഡ്നിയിലും മൂത്രഗ്രന്ഥിയിലൊക്കെ കല്ലുകൾ വരുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഇത്. ഇത് വന്നു കഴിഞ്ഞാലുള്ള അടയാളങ്ങൾ: ചെറിയ പനികൾ വരിക, ശരീരം തടിച്ച് പോകുക അല്ലെങ്കിൽ തടി കുറവാകുക, ഛർദി വരിക, വിറയൽ വരിക, ശക്തമായ വേദന അനുഭവപ്പെടുക, ശരീരത്തിൻ്റെ വലത് ഭാഗത്തായിട്ട് വയറിൻ്റെ ചോട്ടിലായിട്ട് നല്ല വേദന അനുഭവപ്പെടുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണാറുള്ളത്. ഇങ്ങനെ കണ്ടാൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയോ അതല്ലെങ്കിൽ അതുപോലെയുള്ള സ്കാനിങ്ങിലൂടെയും എക്സ്റ എക്സ്റേയിലൂടെയോ ഒക്കെ ഈ കല്ലിനെ കാണാൻ സാധിക്കുകയും പിന്നീട് അതിനെ ദ്രവിപ്പിച്ച് പുറത്തേക്ക് മലാശയത്തിലൂടെ തള്ളിവിടുകയുമാണ് ചെയ്യാറുള്ളത്. കൂടുതലായി കഴിഞ്ഞാൽ പിത്ത അറയെ തന്നെ റിമൂവ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വരും. ഇങ്ങനെ വന്നാൽ ധാരാളം വെള്ളം കുടിക്കുക. രാമച്ചം, ഞെരിഞ്ഞിൽ, ചെറുള, കല്ലൂർ വഞ്ചി പോലെയുള്ള ഔഷധങ്ങൾ ചേർത്തിയ വെള്ളം ധാരാളം കുടിക്കുക. കഞ്ഞി, ലൂസായ വെള്ളം ചേർത്ത് കഞ്ഞി ധാരാളം കുടിക്കുക. അതുപോലെ ആപ്പിൾ, ഒന്നോ രണ്ടോ മൂന്നോ ആപ്പിളുകൾ സ്ഥിരം കഴിക്കുക. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിത്താശയത്തിലെ കല്ല് അലിഞ്ഞ് മലത്തിലൂടെ പുറത്തേക്ക് പോകുന്നതായിട്ട് കാണാം. പിത്താശയത്തിലെ കല്ലിനെ ഒരു ദിവസം തന്നെ കുറഞ്ഞ കല്ലാണെങ്കിൽ അലിയിച്ച് കളയാൻ വേണ്ടി ആറ് ഗ്രീൻ ആപ്പിൾ അഞ്ച് ദിവസം കഴിക്കുക, അഥവാ പച്ച ആപ്പിൾ അഞ്ച് ദിവസം കഴിക്കുക. ആറാം ദിവസം വൈകുന്നേരം ആറ് മണിക്കും എട്ട് മണിക്കും ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഇന്ദുപ്പ് അലിയിച്ച് കുടിക്കുക. രാത്രി പത്ത് മണിക്ക് അഥവാ ആറാം ദിവസം രാത്രി പത്ത് മണിക്ക് അരക്കപ്പ് നാരങ്ങാനീരിൽ അരക്കപ്പ് എള്ളെണ്ണ ചേർത്ത മിശ്രിതം കുടിച്ച ശേഷം ഉറങ്ങുക. അന്നേ ദിവസം വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഭക്ഷണം ഒന്നും കഴിക്കാതിരിക്കൽ, അഥവാ ആ ആറാം ദിവസം വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഒരു ഭക്ഷണവും കഴിക്കാതിരിക്കലാണ് ഏറ്റവും ഉത്തമം. ഏഴാം ദിവസം വയറിളകി കല്ല് മലത്തിലൂടെ പുറത്തേക്ക് പോകുന്നതായിട്ട് കാണാം. ഈ ആറ് ദിവസം ഒലീവെണ്ണയും ആപ്പിൾ സിഡർ വിനെഗർ ഇവ രണ്ടും മിശ്രിതം രണ്ട് ടീസ്പൂൺ വീതം ചേർത്തി ചുടുവെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇതാണ് പിത്താശയത്തിലെ കല്ലുകൾ എളുപ്പം അലിഞ്ഞ് പുറത്തേക്ക് പോകാനുള്ള റെമഡികൾ. ഇത് എല്ലാവരും ഉപയോഗിക്കുക. നമ്മളിൽ വരുന്ന രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി തരട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.